അപ്പോൾ നമ്മുടെ സൈക്കിളിന് പണി കിട്ടിയിട്ട് കൊണ്ട് നമ്മളിന്നലെ ഇവിടെ നിൽക്കുകയാണ്. ടോൾ പ്ലാസയിലാണ്. മറ്റൊന്നുമല്ല, നമ്മൾ വന്ന വഴിക്ക് ഒരു വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ വന്നതുകൊണ്ട് മൂന്ന് കമ്പിയാണ് പൊട്ടിക്കിട്ടിയത്. ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കമ്പി പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങിന് അങ്ങോട്ട് എനിക്ക് വണ്ടി ചാടിക്കേണ്ടി വന്നു. ഇതുപോലുള്ള റോഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളെ നേരെ വണ്ടി വരും. അപ്പോൾ അവരോട് നമ്മൾ സിഗ്നൽ കാണിച്ചായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ സിഗ്നൽ കാണിച്ചായിരുന്നു, ഇന്ന പോലെ നിങ്ങൾ വലത്തോട്ട് മാറ്റി വരാൻ. അവന്മാർ നേരെ കയറി വന്ന് ഞാൻ പെട്ടെന്ന് ഇടത്തോട്ട് വെട്ടിച്ച്. പക്ഷേ അവിടെ ഒരു ചെറിയ കട്ടിങ് ആയിരുന്നു. കട്ടിങ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ബാ ഫ്രണ്ട് വീല് പതിയെ ഇറങ്ങി, പക്ഷേ ബാക്ക് വീല് ഇത്രയും ലോഡോടുകൂടി ചാടിയപ്പോഴത്തേനും ഇത് കമ്പിയെല്ലാം കൂടി പൊട്ടിപ്പോയി. അതിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോയി. അതുകൊണ്ടിപ്പം സൈഡിലത്തെ ബാറയിൽ കമ്പി ഇത് ഉരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടയറ് ചെയ്തുണ്ടോ, ടയർ ഇങ്ങനെ ഉരഞ്ഞുകൊണ്ടിരിക്കുക. ഈ സൈഡ് പുതിയ ടയറാണ്. അതുകൊണ്ട് നമ്മളിപ്പം ഇവരുടെ വണ്ടി ഇതുണ്ട് ഈ സൈഡിൽ വന്ന് ഈ ഈ ഭാഗത്ത് ഉരയും, അതിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോയതുകൊണ്ട്. അതുകൊണ്ട് ആ പാടെ പെട്ട് നിൽക്കുകയാണ്. കുഞ്ഞിനെയൊക്കെ നമ്മൾ താഴെ ഇറക്കി വെച്ചിരിക്കുകയാണ്.
ഹലോ നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇപ്പോൾ ഏകദേശം ഇനി ഇരുപത്തെട്ട് കിലോമീറ്റർ, അവിടുന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നാല് കിലോമീറ്റർ ഞാനിങ്ങ് പോകുന്നു. ഈ മുപ്പത്തിരണ്ട് ഇപ്പോൾ ഇരുപത്തെട്ട് കിലോമീറ്ററോടെ പോയാലേ ഉള്ളൂ കൊപ്പലിലെത്തത്തുള്ളൂ. കൊപ്പലിലാണ് ഒരു കടയുള്ളത്. ഇന്നവിടെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നു. തള്ളിയും ചവിട്ടിയും പതിയെ ചവിട്ടിയൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടുപോവാണ്. സൈഡ് ടയർ ഉരയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ യാത്ര കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഹൈവേയിൽ പണി തന്നതുകൊണ്ട് ഇതുപോലത്തെ കട്ടിങ്ങാണ് പ്രശ്നമായത്. ഇതുപോലത്തെ കട്ടിങ് ഇല്ലേ, ഇതുപോലത്തെ കട്ടിങ്ങിൽ മണ്ണില്ലായിരുന്നു. ഈ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ ചിലപ്പോൾ ചിലപ്പോൾ വണ്ടികൾ കയറി വന്നുകൊണ്ടിരിക്കും. അവന്മാർ വലത്തോട്ട് നമ്മൾ മാറ്റാൻ കൈ കാണിച്ചാലും നേരെ കയറി വരും. നേരെ കയറി വന്നാൽ പെട്ടെന്ന് സൈഡിലോട്ട് വെട്ടിച്ചതാണ്. വെട്ടിച്ച് ബൈക്ക് വണ്ടിയുടെ ബാക്ക് ടയർ താഴോട്ട് പോയി. അന്നേരം മൂന്ന് കമ്പിയാണ് പൊട്ടിപ്പോയത്. അതുകൊണ്ട് ആകെപ്പാടെ പെട്ടുപോയി. കാരണം അതിൻ്റെ ബാലൻസിങ് എല്ലാം പോയി. ഇനിയിപ്പം നമ്മൾ വലിയ ബലം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് മൊത്തത്തോടെ പോയെന്നിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ചെറിയ ഉടായിപ്പൊക്കെ കാണിച്ച് അങ്ങ് പോവുകയാണ്.
ചിലപ്പോൾ പണി കിട്ടും. ഒരെണ്ണം ഊരിക്കിടപ്പുണ്ട്, ഒരെണ്ണം പിന്നെയും പൊട്ടിയിട്ടുണ്ട്. കമ്പികളെല്ലാം മാറേണ്ട മാറേണ്ടി വരും. അവിടെ ചെന്നിട്ട് നോക്കാം എത്ര രൂപയൊക്കെ ആവുമെന്ന്. അല്ലെങ്കിൽ ഒട്ടി ഒടിഞ്ഞ കമ്പി മാത്രം മാറ്റാം. കാരണം ഇപ്പോൾ പമ്പൊക്കെ എടുത്ത് ഞാൻ മേളിലോട്ട് കെട്ടി, അല്ലാതെ ഇപ്പം സൈഡിൽ കെട്ടി വെച്ച് തള്ളാൻ പാടാ. ഇപ്പോൾ നാല് കിലോമീറ്റർ ഞാൻ തള്ളിക്കൊണ്ട് വന്നതാണ്. ഇനിയൊരു ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടെ തള്ളാനുണ്ട്. കുഴപ്പമില്ല, നമുക്ക് യാത്ര ചെയ്തല്ലേ പറ്റത്തുള്ളൂ. യാത്ര തുടരുകയാണ്. കഷ്ടങ്ങളും നഷ്ടങ്ങളും സഹിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. ലാഭങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ ഇത് കാണുവാണേൽ നമുക്ക് അത്യാവശ്യം ലാഭം കിട്ടും. അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ നിങ്ങളൊക്കെ ശ്രമിച്ചാൽ, സഹകരിച്ചാൽ നമുക്ക് യാത്ര തുടരാൻ പറ്റുമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഒരു ആട്ടിൻകൂട്ടം പോകുന്നുണ്ടോ? അവർ മേച്ചിലൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരാണ് നോക്കുന്നത്. ഒരാടെന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ് കിലോയ്ക്ക് അടുത്തുള്ള ആടുകളാണ്. നമ്മുടെ ഇതുവരെ ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ആടുകളുമുണ്ട്. മലബാറി മലബാറി ആടുകളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പല ടൈപ്പ്, എല്ലാ ടൈപ്പും ഉണ്ട്. അതിൽ കൂടുതലും ഇവിടുത്തെ സ്പെഷ്യൽ ആടുകളാണ്. കൊമ്പ് വളഞ്ഞവരുണ്ട്, കൊമ്പ് തള്ളി നിൽക്കുന്നവരുണ്ട്. നൂറുകണക്കിന് ആളുകൾ ആടുകളാണ് പോകുന്നത്. നല്ലൊരു കാഴ്ച, പല കളറിലുള്ള ആടുകൾ. അപ്പോൾ അവരെ നമ്മൾ നേരെ പോയി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയില്ല ഈ ആടിനെ നോക്കി നടക്കുന്നവർക്ക്. അതുകൊണ്ടാണ് ഇച്ചിരി അകലെ നിന്ന് എടുക്കുന്നത്. മൊത്തം ഹൈവേയിലോട്ട് കയറി കേട്ടോ, മുഴുവൻ ഹൈവേയിലോട്ട് കയറി. മൂന്ന് പേരാണ് അവരെ കൊണ്ടു നടക്കുന്നത്. നൂറുകണക്കിന് ആടുകൾ, അടിപൊളി കാഴ്ച. അവരിപ്പം ഇവിടുന്ന് കയറി വന്നതാണ്. ഈ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലത്ത് തീറ്റ തീറ്റയ്ക്ക് കൊണ്ടുപോയതാണ്. അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. രണ്ടാണുങ്ങളെ കഴിഞ്ഞ് സ്മാർട്ടായിട്ട് കൊണ്ടു നടക്കുന്ന ആ പെണ്ണാണ്. ഓടും അത്.
ഞാനിന്ന് വന്ന വഴിക്ക് ഒരു നാലര അഞ്ച് മണി ആയപ്പോഴത്തേക്കും പിന്നെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. കാരണം വണ്ടി തള്ളിയിട്ടൊന്നും നീങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ പതിയെ ഇവിടെ സ്റ്റോപ്പായി. ഇത് മലയാളികളുടെ കാസർഗോഡുകാരുടെ ഒരു ധാബയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും അവർ അവർ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നിർത്തിയപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് ഇനിയിപ്പോൾ യാത്ര ചെയ്യണ്ട, ഇത്രയും തള്ളി നിങ്ങൾ മടുത്തതല്ലേ, കാരണം സൈക്കിൾ തീരെ നീങ്ങുന്നില്ല, ഒരഞ്ഞൊരഞ്ഞ് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട് ടയറ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നാളത്തേക്ക് പൊക്കോളാൻ പറഞ്ഞ്. ഇത് മലയാളി ധാബയാണ്. ഈ എച്ച് പിയുടെ ഇന്ത്യൻ ഓയിലിൻ്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഞാനും കുഞ്ഞിയും കൂടി ഇങ്ങനെ വഴി കൂടി ഒന്ന് നടക്കുകയാണ്. ബാ, കുഞ്ഞിനെ ഒന്ന് ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടു വെച്ച്. ബാ ബാ കുഞ്ഞി, കുഞ്ഞിയേ, കുഞ്ഞി. ആ ഫ്രീ ആക്കിയപ്പോഴത്തേനും അവൾ അവിടെ കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോഴത്തെ ഈ ലെവൽ ക്രോസ് ഇത് കണ്ടോ, ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നുണ്ട് അങ്ങറ്റത്ത്. ഞങ്ങൾ അവിടം വരെ ഒന്ന് നടന്നു പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അത് കൽക്കരി വണ്ടിയാണ്, രണ്ട് എഞ്ചിനുള്ള കൽക്കരി വണ്ടി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അതിവിടെ നിർത്തിയിട്ടേക്കുകയാണ്. ബാ, ഇത് കണ്ടോ, എത്തി ഓടി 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 നടക്കുന്നുണ്ടോ, വഴിയിലൂടെ നടക്കുന്ന പോലെ തന്നെ ഓടി ഓടി നടക്കുകയാണ്. എടി നീനെന്തിനാ ഈ പായുന്നേ? ബാ, വന്നേ വന്നേ വന്നേ, ബാ, നമുക്ക് അവിടം വരെ പോയിട്ട് വരാം. ബാ വാടി കുഞ്ഞി, ഞാൻ പോവാ. ഡി. ഇപ്പത്തെ അവിടെ കൽക്കരി വണ്ടിയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചു. അവള് പാഞ്ഞു വരുന്നുണ്ട്. എടി ഇങ്ങോട്ടും. ആ കുഞ്ഞിപ്പെണ്ണേ, അടി അടി വാങ്ങിക്കും. ഇറങ്ങല്ല്, വഴിയിൽ നിന്ന് വെളിയിലിറങ്ങിയ അടിയാ. വാ വാ. ഇതുണ്ടോ, വരണ്ട പ്രദേശമാണ്. ഈ രണ്ടു ദിവസം മഴയുണ്ടായിരുന്നു. മിനിഞ്ഞാന്നൊക്കെ മഴയായിരുന്നതുകൊണ്ട് ഇത് കണ്ടോ, ഈ വെള്ളം മുഴുവൻ, ഈ പ്രദേശത്ത് വെള്ളം മുഴുവൻ ഒഴുകി വന്ന് ഈ ഭാഗത്ത് വന്നതിൻ്റെയാണ് ഈ ചെളി കാണുന്നത്. ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ കാലൊക്കെ താന്നു പോവും മഴ പെയ്ത് കഴിഞ്ഞാൽ. ഏതോ ഒരു പക്ഷി എന്ന് ഒച്ച വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ഈ ഏരിയയുടെ ഒരു ഭൂപടത്തിൻ്റെ രീതി. അപ്പോൾ ട്രെയിൻ അവിടെ കിടക്കുന്നു, അതൊന്ന് കണ്ടിട്ട് വരാം. ദേ ഇതുണ്ടോ, നല്ല നീളത്തിൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് വണ്ടി ഇതായിരുന്നു പരിപാടി. റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ പോയിട്ട്, പാടം റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷൻ്റെ സൈഡിലായിരുന്നു. അപ്പോൾ അവിടെ തച്ചിന് കുത്തിയിരുന്ന് താഴെ നിന്നിരുന്നിട്ട് ഈ ബോഗിയണ്ണലായിരുന്നു പരിപാടി ചെറുപ്പത്തിൽ. അപ്പോൾ രണ്ട് രണ്ട് എൻജിൻ വെച്ച ഒരു ട്രെയിനാണ് കിടക്കുന്നത്. രണ്ട് എൻജിൻ ആ ട്രെയിനാണ്.
നല്ല നീളത്തിലുണ്ട് കേട്ടോ, പത്തൊൻപത് ബോഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ സൂര്യാസ്തമയമൊക്കെ ആസ്വദിച്ച് സൂര്യാസ്തമയമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട് ഇന്നത്തെ സൂര്യാസ്തമയം. മൂന്ന് കതിരൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. വാ, മേഘത്തിനിടയിലൂടെയുള്ള ആ രശ്മികളൊക്കെ നിൽക്കുന്നുണ്ടോ, അടിപൊളി. അപ്പം നമ്മൾ കൊപ്പലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഷിംല ധാബയിലാണ് തങ്ങിയത്. അപ്പോൾ വരുന്ന വഴിയിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, ആടുകളും പശുക്കളും ഒക്കെ മേയുന്ന ഒരു സ്ഥലം. ഇതുണ്ട് രണ്ട് മൂന്നാല് ഇടയന്മാരൊക്കെ ഉണ്ട്. രണ്ട് അവർ ഈ ചോളം കഴിഞ്ഞ സ്ഥലത്തൂടെ, റാഗിയും ചോളമൊക്കെ കഴിഞ്ഞ സ്ഥലത്തൂടെ, പാടത്തൂടെ പശുക്കളെയും ആടുകളെയും ഒക്കെ മേയിച്ച് നടക്കുകയാണ്. ഇവിടുത്തെ കോലാടുകളാണിത്. കണ്ടോ, ധാരാളം ആടുകളുണ്ട്. അവരിങ്ങനെ വണ്ടിയിൽ ഇന്നലെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഓരോ പ്രദേശത്ത് ഇറക്കി അത് തീറ്റ തീറ്റ കൊടുത്ത് പോകുന്ന ഒരു രീതിയാണ്. ധാരാളം കാളകളുണ്ട് കേട്ടോ, കാള ധാരാളമുണ്ട്. ഇതൊക്കെ കേരളത്തിലോട്ടൊക്കെ കയറി വരാനുള്ള സാധനമായിരിക്കും. അങ്ങ് അകലെ നിൽക്കുന്ന കാളകളാണ് മുഴുവൻ. കണ്ടോ, മൊത്തം കാളയാണ്. ആടുകളും കാളകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. ആ നല്ല മനോഹരമായ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ അങ്ങ് പോവുകയാണ്. കൊപ്പലാണ് രക്ഷ ലക്ഷ്യം. അപ്പം ബനാപ്പൂരാണുള്ളത്.
ಅಣ್ಣ ಸೈಕಲ್ ತಗೊಂಡ ನಾಯ್ಕ.
അപ്പോൾ നമുക്ക് യാത്ര തുടരാം. കൊപ്പലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, റെയിൽവേ ലൈൻ നമുക്ക് ഹൈവേക്ക് പാരലായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെല്ലാം കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന പാടങ്ങൾ, അവിടെയെല്ലാം ചോളത്തിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞിട്ട് കിടക്കുന്ന പാടങ്ങളൊക്കെ കാണാം. കാരണം ഇവിടെ ഇനിയിപ്പം മഴയ്ക്കുള്ള വേനൽമഴ പ്രതീക്ഷിച്ചാണ് ഈ കൃഷികളെല്ലാം ഇവർ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഇത്. ഇവിടെയെല്ലാം പൂക്കൃഷികൾ വരുന്ന സ്ഥലങ്ങളാണ്. ഇനി രണ്ടാമത്തെ ഇപ്പോഴത്തെ സമയത്ത് പൂക്കൃഷിയാണ്. മുൻപത് ചോളക്കൃഷിയായിരുന്നു. ചോളക്കൃഷിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൊപ്പലിലേക്ക് പോകുമ്പോൾ ഈ വരണ്ട ഭൂമിയിൽ കൃഷി ചെയ്ത് പൊന്നു വിളയിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. പിന്നെ കൂടുതലും ഇപ്പോൾ ഇതാണ് ക്ഷീരകർഷകരുടെ ഒരു സമയമാണ്. അവർ പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നതെല്ലാം കാണാൻ പറ്റും. പിന്നെ ചോളത്തിൻ്റെ ഇത് ഇലകളെല്ലാം വെട്ടി, ചെടികളെല്ലാം വെട്ടി അവർ മഴക്കാലത്തേക്ക് പശുക്കൾക്ക് തീറ്റയാക്കാൻ വേണ്ടി കൊണ്ടുപോയി ശേഖരിച്ച് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് മുമ്പോട്ട് പോവുകയാണ്.
ഇപ്പോൾ സമയം ഒമ്പത് മണിയാവുന്നു. പത്ത് മണിക്കേലും എനിക്ക് അവിടെ ചെല്ലണം. വളരെ കഷ്ടപ്പെട്ടാണ് ചവിട്ടുന്നത്. നല്ല സൗണ്ടുണ്ട് വണ്ടിക്ക്, ടയർ ഒരയുന്നതുകൊണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശരി, നമുക്ക് യാത്ര തുടരാം. ഇത്രയും നേരം കണ്ട ഭൂപ്രകൃതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് പാറകൾ നിറഞ്ഞ മലകൾ മാത്രമുള്ള ഒരു സ്ഥലത്തോട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൊപ്പലെന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. പക്ഷേ സൈഡ് മുഴുവൻ ഇങ്ങനെ മുൾച്ചെടികൾ നിറഞ്ഞൊരു പ്രദേശമാണ്. കുറച്ചെല്ലാം വെള്ളമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം താഴിയേലാത്ത സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ ധാരാളം നമ്മുടെ ഇതുണ്ട്, പിന്നെ ആര്യവേപ്പിൻ്റെ വലിയ മരങ്ങൾ ധാരാളമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് നല്ല തണലാണ്, എല്ലായിടത്തും ഉണ്ട്, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിറച്ച ആര്യവേപ്പാണ്. കൊപ്പലിലോട്ട് സ്വാഗതമെന്ന ഹോണ്ടായുടെ ഒരു ഇതാണ് ബോർഡാണ് ഇവിടെ കാണുന്നത്. കൊപ്പൽ എന്ന് പറഞ്ഞാൽ മൊത്തം കരിങ്കല്ലാണ് കേട്ടോ. കരിങ്കല്ലിൻ്റെ മലകൾ മാത്രം. അത് പൊട്ടി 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 നിൽക്കുകയാണ്. അതിൽ നിന്നെല്ലാം ഇത് അതിൻ്റെ ഇടയിലൊക്കെ വീടുകളും ഫാക്ടറികളും ഒക്കെ ഉണ്ട്. കാണാൻ വളരെ വളരെ മനോഹരമാണ്. പക്ഷേ ഇപ്പം കിഴക്ക് ഭാഗത്തുനിന്ന് വെയിലടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ടത് കാണാൻ പറ്റാത്തത്. മൊത്തം ക കരിങ്കല്ലിൻ്റെ വലിയ വലിയ കല്ലുകൾ ഇരിക്കുന്നത് കാണാം. മുകളിലേക്കൊക്കെ കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. നോക്കട്ടെ, താഴെ ചെന്നിട്ട് ശ്രമിച്ചു നോക്കാം, അതിൻ്റെ മുകളിലൊക്കെ ചെന്ന് ഒന്ന് കാണാൻ പറ്റുമോ എന്ന്. അപ്പത്തേ നമ്മൾ കൊപ്പലിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഒരു മൂന്ന് കിലോമീറ്ററേ കൊപ്പലിലോട്ടുള്ളൂ. കൊപ്പലിലോട്ട് അടുക്കുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ച വലതുവശത്ത് മുഴുവൻ പാറ പാറ മലകളാണ്. ഇതുണ്ട് പൊട്ടിക്കിടക്കുന്ന പാറ മലകളാണ്. ഇതൊക്കെ പല കാലഘട്ടത്തിലായിട്ട് പൊട്ടി താഴെ വീണ പാറകളാണ്. അപ്പോൾ ഉണ്ടോ ഈ ഏരിയ മുഴുവനുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് കണ്ട ആ വലിയ മലയാണിത്. ഇതിൻ്റെ മുകളിലൊക്കെ കയറി പോകാം, നമ്മൾ ശ്രമിച്ചു നോക്കാം. പക്ഷേ അല അലൗഡാണോ ആൾക്കാർ പോകുന്നതാണോ എന്ന് അന്വേഷിക്കണം. അതിനുശേഷം ഒന്ന് കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു ശ്രമം നമ്മൾ നടത്തി നോക്കാം. ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏ നമ്മൾ കൊപ്പലിലെ ടൗണിലോട്ട് പോവുകയാണ്. നമ്മുടെ സൈക്കിൾ ഷോപ്പിലോട്ട് ഇനിയൊരു മൂന്ന് കിലോമീറ്റർ കൂടെ തള്ളണം. ചെറിയ ഇറക്കമൊക്കെയാണ് കയറിയിരുന്നങ്ങ് പോവുകയാണ്. എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കൊപ്പൽ വരെ എത്തിയിട്ടുണ്ട്. കൊപ്പലിലെ സൈക്കിൾ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ബി എസ് ജി സൈസോൺ എന്നാണ് ഈ കടയുടെ പേര്.
അപ്പോൾ ദേ കുഞ്ഞിനെയൊക്കെ ആ തണലത്ത് ഇറക്കി വെച്ച് വേണ്ട കണ്ടോ, കുഞ്ഞി അവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സൈക്കിൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ കണ്ടുമുട്ടിയ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അദ്ദേഹം ഇവിടെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തെ ഇവിടുത്തെ ആശാൻ സെയ്ദ് ഭായി അതെ നമ്മുടെ സൈക്കിളിൻ്റെ പണികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. കമ്പി മുഴുവൻ മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എന്നെ പറഞ്ഞു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഹീറോയുടെ ഹീറോ സ്പിരിറ്റിൻ്റെ പിറ്റ് ഷോപ്പാണ്. അപ്പോൾ ഹീറോയുടെയാണ് കൂടുതലും സൈക്കിളുകൾ ഇവിടെ ചെയ്യുന്നത്. എന്നാൽ ചൈന സൈക്കിളും മറ്റ് കമ്പനികളുടെ എല്ലാം സൈക്കിളുകൾ ഇവിടെയുണ്ട്. കമ്പിയെല്ലാം മാറ്റി പുതിയ കമ്പിയെല്ലാം ഇടുകയാണ്. അപ്പോഴത്തെ സൈക്കിളിൻ്റെ കമ്പിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ മൊത്തമായിട്ട്. ആശാൻ അത് സെറ്റ് ചെയ്തുകൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. കൊപ്പലിലെ കോട്ടയുടെ സമീപത്താണ്. കൊപ്പലിലെ കോട്ടയാണ് ഈ കാണുന്നത്. ഇത് കോട്ടയുടെ കൊത്തളമൊക്കെയാണ് കേട്ടോ. അതായത് വെള്ളം നിറച്ച് മുതലകളെ ഇടുന്ന സ്ഥലമായിരുന്നത്. അപ്പോഴത്തെ കോട്ടയുടെ മറ്റൊരു ഭാഗമാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ വലിയ കുളമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം ഇപ്പം നശിച്ച് കിടക്കുകയാണ്.
चांद बॉडी।
ആ അപ്പോൾ ഇത് കണ്ടോ, ഏ കോൻ ബനായ പുരാന ജമാന കാ.
ये पुराना जमाना का है। हाँ, एक पाँच साल ऊपर बना ऐसे बना।
ഓ ഓ ഓ അപ്പം വളരെ കാലം പഴക്കമുള്ള കോട്ടകളാണ്.
ये पहले यहाँ से जाते थे, ऐसा जाते थे अंदर जाता था कि ये सब द्वार।
ആ ഐസ അന്തർ ജാത്തതാ. ആ ആ ആ അച്ഛാ അച്ഛാ അച്ഛാ.
ये अब तोड़ का नहीं फंस कर गया। ये सब ऐसे से ये दीवार से ये दीवार से।
हाँ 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 ये पहला टेढ़ा दीवार था, बाद में तोड़ दिया.
हम्म हाँ, तोड़ दिए तो यहाँ ऐसा बनाया।
ആ അപ്പോഴത്തെ ഇവിടെയെല്ലാം ഓരോ മന്ദിറുകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പതിയെ അകത്തോട്ട് പോവുകയാണ്. ഇധർ ഷാദി താ മന്ദിർ മേ കുച്ച് ആ
नहीं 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 यार, मंदिर का पूजा करते आंजनेय।
മന്ദിർ, ആഞ്ജനേയ മന്ദിർ, ആഞ്ജനേയ മന്ദിറാണിത്. അപ്പോൾ ഇതുവഴി നമ്മൾ ആ ഇത് ശിവ ശിവമന്ദിർ.
ये हाँ, ऐसा जाना तुम, ये रास्ता पकड़े तो ऐसे सीधा जाको, ऐसा राइट मारना, ऐसा रामबा रोड है देखो, ये रास्ता है ऐसा सेम ऐसा जाना, ऐसा जाको फिर ऐसा।
ആ സീത സീത ആ ആ പൈസ ഓക്കെ Okay okay. അപ്പോൾ അതേ നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ മുകളിലെ ഈ കോട്ട അങ്ങനെ ആരും പോയി സന്ദർശിച്ചിട്ടുള്ള സ്ഥലമല്ല. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇത് കൊപ്പലിലെ തീരെ ഉൾഗ്രാമ പ്രദേശങ്ങളാണ്. മാർക്കറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ പ്രദേശങ്ങളാണ് കാണുന്നത്. ഇവിടെ ഉണ്ടോ ഒരു നായും ഒരു മുട്ടനാടുമായിട്ട് അവർ ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ കഴിയുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. അപ്പോഴത്തെ കൊപ്പലിലെ കോട്ടയിലോട്ട് പോകാൻ താഴെ നിന്ന് നോക്കിയപ്പോഴത്തേനും വളരെ സിമ്പിളായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ കയറാൻ ഇച്ച പാടുണ്ടെന്ന് മനസ്സിലായത്. ഇനി ഈ സൈഡിൽ കൂടെ വേണം പോകാൻ. എവിടം വരെ പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നോക്കാം.